ഏതൊരു പ്രവാസിക്കും ആ, വളരെ അഭിമാനപൂർവ്വം തന്നെ പറയാൻ കഴിയും, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന, ഞങ്ങളെ കരുതലോടെ ആ, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാർ.
ഞാൻ ജേക്കബ് മാത്യു, ഇത് എൻ കെ ജയൻ. ഞങ്ങൾ രണ്ടുപേരും Bahrain നിന്നുള്ള ലോക കേരള സഭാ അംഗങ്ങളാണ്. ആ, പ്രവാസികളെ സംബന്ധിച്ച് അഭിമാനത്തിൻ്റെയും സുരക്ഷിതത്വ ബോധവും നൽകുന്ന ഒരു ആ, ആശയമാണ് ലോക കേരള സഭ എന്നത്. പ്രവാസികളെ സംബന്ധിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് പരിഹരിക്കാനും അതിനെ ശ്രദ്ധിക്കാനും ഒരു ഭരണകൂടം തയ്യാറാവുക എന്നത് തന്നെ നമ്മളെ സംബന്ധിച്ച്, പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു അഭിമാനകരമായ നിമിഷമാണ്. ആ, നിരവധി ആ, പ്രശ്നങ്ങൾ, പ്രവാസികളെ സംബന്ധിച്ച് നേരിടുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കാനും അതിനൊക്കെ പരിഹാരം കാണാനും ന- ഇതിനു മുമ്പുള്ള പല ലോക കേരള സഭയിൽ ഉയർന്നു വന്ന ആശയങ്ങൾ അത് നടപ്പിലാക്കുകയും ചെയ്യാനും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഈ ലോക കേരള സഭ എന്നൊരാശയം ദൃഢനിശ്ചയത്തോടുകൂടി നടപ്പിലാക്കാൻ എടു ഈ സർക്കാർ എടുത്ത തീരുമാനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അതുകൊണ്ട് ഈ ലോക കേരള സഭ പോലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. അതിനുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു.
ഈ ഫിഫ്ത്ത് എഡിഷൻ ലോക കേരള സഭ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ആദ്യമായി അവസരം കിട്ടിയ നവകേരളയുടെ നിലവിലുള്ള ഒരു പ്രതിനിധിയാണ് ഞാൻ. ഈ ഒരു ആ, അനുഭവം വളരെ, കാരണം ഏ- ഏതൊരു പ്രവാസിക്കും ആ, വളരെ അഭിമാനപൂർവ്വം തന്നെ പറയാൻ കഴിയും, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന, ഞങ്ങളെ കരുതലോടെ ആ, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സർക്കാർ, പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, ക്ഷേമനിധിയായാലും അതുപോലെ ഇപ്പോൾ നോർക്ക കെയർ ഇൻഷുറൻസ് പോലുള്ള പ- പരിപാടികളായാലും ഒട്ടേറെ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് അതിൻ്റെ ആ, ഉം, ആ, ആ, അതിൻ്റെ എല്ലാവിധ ബെനിഫിറ്റും കിട്ടുന്ന ഈ ഒരു അവസരം ഉണ്ടാക്കിത്തന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ഗവൺമെൻറ്റിനും ഒരു ഞങ്ങളുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. തുടർന്നും ഈ ഈ സർക്കാരിന് തുടങ്ങി വെച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുന്നതിനായിട്ടുള്ള തുടർച്ചയുണ്ടാവട്ടെ എന്ന് ആശംസിക്കുവാനും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.